പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിയായ നല്ലൊരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുത്തത്, സബോള കൊത്തിയരിഞ്ഞത്, മുട്ട, തക്കാളി അരിഞ്ഞെടുത്തത്. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്ത് വരുമ്പോഴേക്കും അടുപ്പത്തൊരു പാത്രം കൂടി വെച്ച് കൊടുത്തിട്ട് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് മുട്ട ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഉരുളക്കിഴങ്ങ് നന്നായി വെന്ത് വന്നത് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നു. മിക്സിയുടെ ജാറിലേക്ക് തണുത്ത് വന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കാം. അരച്ചു കൊണ്ടുവരാം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. മുട്ട നന്നായി വെന്തിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് പൊടിയായി അരിഞ്ഞെടുത്ത ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക്, സബോള, ഇതൊന്ന് വാട്ടിയെടുക്കാം. സബോള റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. പൊടികളുടെ ആ പച്ചപ്പൊന്ന് മാറി വരുന്ന സമയം ഇതിലേക്ക് തക്കാളി അരിഞ്ഞത്, പെരിഞ്ചീരകം, ഗരം മസാല, ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയം ഉപ്പിട്ട് കൊടുക്കാം. വഴന്നു വന്ന ഈ കൂട്ടിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുട്ട പുഴുങ്ങിയത് കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. അടുപ്പത്ത് പാത്രം വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക്, കറിവേപ്പില, കടുക് താളിച്ചതിന് ശേഷം കറിക്ക് മുകളിലായി കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ അപ്പത്തിനും ചപ്പാത്തിക്കും പൂരിക്കും ചോറിനും ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു ഉരുളക്കിഴങ്ങ് മുട്ട കോമ്പിനേഷനിൽ തയ്യാറാക്കിയ നല്ലൊരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Thank.